ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞേക്കുന്നത് general service engine oil check ചെയ്തിട്ട് മാറ്റുക, വാട്ടർ സർവീസ് ചെയ്യുക, ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് സൈഡിലേക്ക് കറക്റ്റായിട്ട് വീഴുന്നില്ല എന്നൊരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ബ്രേക്ക് കുറവ്, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്തിരുന്നുണ്ട്. ബാക്കിൽ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിച്ചതാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ ബാക്കിലത്തെ വീല് കണക്ട് ചെയ്യുന്ന ഷാഫ്റ്റാണത്, ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. നമുക്കതിൻ്റെ ബെയറിങ്ങിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനായാലും അത്യാവശ്യം ഉപയോഗിക്കാണ്ട് ഹബിനായാലും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്കിലത്തെ ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടത് ബ്രേക്ക് ക്യാമൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക, അത്രയാണ് നമുക്ക് ബ്രേക്കിൻ്റെ ഭാഗത്തുള്ളത്. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. കമ്പനി ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടറിനെ കിടക്കുന്ന പുതിയ ഫിൽട്ടറാണ്. അപ്പോൾ നമുക്ക് തുടച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ നമ്മൾ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. CVT ക്ലച്ചാണ് നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ടി വരുന്ന പാർട്ടാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പോൾ നമുക്കതിൻ്റെ ബെൽറ്റ്, അതേപോലെ തന്നെ വേരിയേറ്റർ ബോഡി, ബെൻഡെക്സ് യൂണിറ്റ് ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തുകൊണ്ട് ബെൻഡെക്സിൻ്റെ ഭാഗം നോക്കുമ്പോൾ ബെൻഡെക്സ് ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമ്മൾ ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. കാരണം ബെൻഡെക്സിൻ്റെ കംപ്ലയിൻറ്റ്, ഇതിൻ്റെ കംപ്ലയിൻറ്റ് കൊണ്ട് പ്രോബ്ലം വരാമെന്ന് പറഞ്ഞാൽ കംപ്ലയിൻ്റ് ആയിട്ട് വന്നു വെച്ചാൽ സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടായിട്ടായിരിക്കും കാണിക്കാം. അതല്ലെങ്കിൽ സെൽഫ് എടുക്കുന്ന സമയത്ത് ഇങ്ങനെ സ്റ്റക്കായ പോലെ ഇരിക്കാം. ഇപ്പോൾ നിലവിൽ പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഇല്ല, ചെറിയൊരു ടൈറ്റ് ഉണ്ട്, വർക്ക് ചെയ്യുമ്പോൾ സൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് കയറ്റിയിടാം. ഏകദേശം നമുക്കൊരു 1000 രൂപ 1200 നമുക്ക് ചിലവുള്ള സാധനമാണത്. അപ്പോൾ പരമാവധി ഉപയോഗിക്കാം. പിന്നീട് കംപ്ലയിൻ്റ് ആണെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലയിൻ്റ് ആണെങ്കിൽ നമുക്ക് മാറ്റാം. അതല്ലെങ്കിൽ ഇടയ്ക്ക് എപ്പോഴും കംപ്ലയിൻറ്റ് കാണിക്കുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ നോക്കിയാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ എൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി. നിലവിൽ പുതിയ വേരിയേറ്റർ ബോഡിയാണ് നടക്കണേ. ബുഷ് പഴയതാണ്. കാരണം എന്താ വെച്ചാൽ ബുഷ് കംപ്ലയിൻറ്റ് ഇല്ലാതെ നമുക്ക് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പ്രത്യക്ഷത്തിൽ ചെറിയൊരു തേയ്മാനമൊക്കെ ഉണ്ട്, പക്ഷേ അതന്നെ നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്കത് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ വി ബുഷ് കാര്യങ്ങളൊക്കെ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലമൊന്നുമില്ല. അതും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ഇതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ബെൽറ്റിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല. കമ്പനി ബെൽറ്റാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ് നമുക്ക് കിടക്കുന്നത്. അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പം മാറ്റണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ നമുക്ക് കാര്യമായിട്ടുള്ള ഓട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ മാറ്റിയില്ല വെച്ചും കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഉണ്ടോ എല്ലാത്തിൻ്റെ ഉള്ളിൽ കൂടെ പൊട്ടൽ വീണ് തുടങ്ങിയിട്ടുണ്ട്. കമ്പനി ബെൽറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം ഓടിക്കാനായിട്ട് കിട്ടും. പിന്നെ നമ്മളുടെ ഉപയോഗം അനുസരിച്ചിട്ട് ഇപ്പോൾ നല്ല കയറ്റമുള്ള വഴിയൊക്കെയാണ്, അത്യാവശ്യം ലോഡ് വെച്ച് ഓടണുണ്ട്. ഇനി നൈറ്റൊക്കെ അത്യാവശ്യം ഓടണ വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കരുത്, മാറ്റി കളയണം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓടിക്കാം. അടുത്ത സർവീസ് നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെക്ക് ചെയ്യുക. കൂടുതൽ കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ അടുത്ത സർവീസിൽ മാറ്റിയാലും മതി. ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ ഉപയോഗം നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ റിസ്ക് എടുക്കണ്ട. നൈറ്റ് ഓട്ടമുള്ള, ഞാൻ പ്രത്യേകം പറയാൻ കാരണം വെച്ചാൽ നൈറ്റ് അത്യാവശ്യം ഓട്ടമൊക്കെ ഉള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇതൊരു ബുദ്ധിമുട്ടാവുണ്ടല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ അങ്ങനെ സജഷൻ പറഞ്ഞ് നോക്കിയിട്ട് എന്തെങ്കിലും ചെയ്താൽ മതി. കാരണം ഏകദേശം നമുക്കൊരു 500 രൂപയുടെ അടുത്താണ് നമുക്ക് ബെൽറ്റിൻ്റെ റേറ്റ് വരാം. അപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണമെങ്കിലും നമുക്ക് ആ ബെൽറ്റിൻ്റെ എമൗണ്ട് മാത്രമാണ് വരുള്ളൂ. ലേബർ ചാർജൊക്കെ ഓൾറെഡി ജനറൽ സർവീസിലുള്ളതുകൊണ്ട് ആ കൂട്ടത്തിൽ കഴിഞ്ഞ് പോയിക്കോളും. അത് കാരണം ചോദിച്ചെന്നുള്ളൂ. ഞാനിപ്പോൾ എസ്റ്റിമേറ്റ് ഇടണേൽ അതൊന്നും ഉൾപ്പെടുത്തുന്നില്ല. നോക്കിയിട്ട് നിങ്ങളുടെ ഉപയോഗം നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തോട് പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിള് ചോക്കിൻ്റെ കേബിളൊക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാർബേറ്ററിൻ്റെ ഭാഗത്ത് നമുക്ക് പ്രത്യേകിച്ച് മിസ്സിങ്ങിൻ്റെ പ്രശ്നമോ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് അങ്ങനത്തെ വേറെ പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കാർബേറ്റർ അഴിക്കണില്ല. കാരണം കാർബേറ്റർ ക്ലീനിങ് നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് ചെയ്യേണ്ട വർക്കാണ്. തന്നെ പ്രത്യക്ഷത്തിൽ അങ്ങനത്തെ ഒരു വേറെ പ്രോബ്ലം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് അഴിക്കാത്തത് കേട്ടോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതാണ് നമുക്കത് തന്നെ ട്യൂണിങ്ങും വ്യത്യാസമൊന്നും നമുക്ക് തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് സ്പോഞ്ച് പോലത്തെയാണ്, ഫോം ടൈപ്പാണ്. ഇതിവിടെ ഒരു പൊട്ടലൊക്കെ തുടങ്ങി പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ഫ്രണ്ട് ബുഷ് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കത് ഈ സൈഡിലെ ലിങ്കിൻ്റെ ബുഷൊക്കെ നല്ലോണം ഡാമേജ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സൈഡ് ഇച്ചിരി കൂടുതലാണ്, ഇവിടെ അത്രയില്ല, പക്ഷെ എന്നാൽ പോലും ഈ സൈഡ് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അത് നമുക്ക് സെറ്റായിട്ടാണ് കിട്ടുള്ളൂ. അപ്പോൾ ഒരുമിച്ച് അഴിച്ചാൽ മാറ്റിയിടാണെങ്കിൽ തുടക്കമാണ്, കൈയോടെ തന്നെ അത് മാറിപ്പോക്കോളും. അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ, നോക്കിയിട്ട് പറഞ്ഞാൽ. അതേപോലെ ഷോക്കിൻ്റെ ബുഷ് വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്തു, കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല. റൈറ്റ് സൈഡ് ഒരു അല്പം തേയ്മാനം കൂടുതലുണ്ട്. ഇതിൻ്റേതായിട്ടുള്ള ചെറിയൊരു വബ്ലിങ്, അതായത് ചെറിയൊരു ഒരു വെട്ടൽ പോലെ നമുക്ക് ഫ്രണ്ടിൽ ഫീൽ ചെയ്യണതിൻ്റെ ഒരു റീസൺ മെയിനായിട്ട് ഈ ടയറിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ബുഷ് മാറ്റിയിടാം. ടയർ നെക്സ്റ്റ് ടൈം നമ്മൾ മാറ്റുമ്പോൾ നമുക്ക് ബാക്കിൽ കട്ടുള്ള മോഡൽ ടയറാണ് കിടക്കണേ. അപ്പോൾ അത് തീർന്നേക്കാൾ മുമ്പ് എന്തെങ്കിലും ഈ ടയർ മാറ്റേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ പാറ്റേൺ യൂസ് ചെയ്യണമാണ് നല്ലത്. അപ്പോൾ ഫ്രണ്ടിലായാലും ബാക്കിലായാലും ഈ മോഡൽ കമ്പനി ഇപ്പോൾ നമുക്കിപ്പോൾ ഏത് വേണമെങ്കിലും എടുക്കാം, MRFോ സിയറ്റോ അപ്പോളോ ഏതെടുത്താലും പാറ്റേൺ യൂസ് ചെയ്യുമ്പോൾ ഇതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. കാരണം കമ്പനി പ്രിഫർ ചെയ്യണ ഈ മോഡലാണ്. വണ്ടി ഓടിക്കാനും സ്മൂത്തും എനിക്ക് തോന്നുന്നു വണ്ടി ഹാൻഡിൽ ചെയ്യാനൊക്കെ എളുപ്പം ഈ മോഡൽ ടയർ തന്നെയാണ്. അപ്പോൾ അത് തന്നെ ചൂസ് ചെയ്യുക. മാറ്റിയിടുന്ന സമയത്ത് ഇതേപോലെ തന്നെ ഇടാൻ നോക്കുക. സാധാരണ നമുക്ക് റൊട്ടേഷൻ ചെയ്തൊക്കെ ഇടാൻ പറ്റും, പക്ഷേ ബാക്കിൽ ഇപ്പോൾ കട്ട കൂടുതലുള്ള മോഡലുള്ള കിടക്കണേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ പുതിയത് ഇടുമ്പോൾ ഫ്രണ്ടിൽ തന്നെ ഇടാം. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. 2024 മോഡൽ ബാറ്ററി ഉണ്ടോ. 12 വോൾട്ട് 4 ആമ്പിയറാണ് അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി. ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കി, 13.20 റേഞ്ചിൽ വരെ വോൾട്ട് കിട്ടുന്നുണ്ട്. നിലവിൽ കുഴപ്പമൊന്നുമില്ല, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. ജസ്റ്റ് ഞാൻ എന്നാൽ പോലും സർവീസിനകത്ത് ബാറ്ററി ടെസ്റ്റ് കാര്യങ്ങളുള്ളത് കൊണ്ട് ഞാനത് ചെക്ക് ചെയ്തെന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ നയിച്ച് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. പുതിയ പ്ലഗാണ്. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ ആ കൂട്ടത്തിൽ പ്ലഗും പുതിയത് ഇട്ടാണ്. അപ്പോൾ അത് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എൻജിൻ ഓയിൽ നമ്മൾ നോക്കി. ഓയിൽ നോക്കുന്ന സമയത്ത് വലിയ പഴക്കമില്ല, പുതിയ ഓയിലാണ് കിടക്കുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 3000 കിലോമീറ്റർ ഒന്നും ഓടിയുണ്ടാവാൻ സാധ്യതയില്ല. കറക്റ്റ് നമ്മൾ സർവീസും ഓയിൽ ചേഞ്ചും ചെയ്യണ വണ്ടിയാണ്, ഈ കളറ് മാറില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത കേട്ടോ. 3000 കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ മാറ്റി കളയാം. ഞാനിപ്പോൾ നോക്കുമ്പോൾ ഓയിൽ വലിയ പ്രോബ്ലം ഇല്ല, അത്യാവശ്യം കളറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലെവല് കാര്യങ്ങൾ കുറവൊന്നുമില്ല. അപ്പോൾ ഓയിലിൻ്റെ കേസ് ഞാനകത്ത് ഉൾപ്പെടുത്തണില്ല കേട്ടോ. നോക്കിയിട്ട് നിങ്ങൾക്ക് തോന്നാണ് 3000 കിലോമീറ്റർ മുകളിൽ ഓടിയിട്ടുണ്ടെങ്കിൽ മാത്രം അത് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അത് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അതിനകത്ത് നമുക്ക് വന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ ബുഷ്, ഞാൻ ബുഷ് മാറ്റേണ്ടതുണ്ട്, സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റണം നമുക്ക് കേട്ടോ. അപ്പോൾ അത്രയും. പിന്നെ സർവീസുമായി ബന്ധപ്പെട്ടാ പറഞ്ഞിരിക്കുന്ന വർക്കുകൾ അതാണ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ചിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ശരിക്കും ഹസാർഡ് വന്ന മോഡൽ സ്വിച്ചാണ് ഇത് ഇരിക്കണേ. സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ് വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് ഇടുമ്പോൾ ഒരു സൈഡിലേക്ക് കറക്റ്റായിട്ട് വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം. ഇത് എനിക്ക് തോന്നുന്നു എക്സ്ട്രാ ഗേറ്റ് ചെയ്യണതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഐറ്റം ഓൾറെഡി നമ്മുടെ കയ്യിൽ അവൈലബിൾ അല്ല. ഒന്നുമല്ല, ഞാൻ അതിൻ്റെ കോൺടാക്റ്റ് ക്ലീൻ ചെയ്യണ ഒരു സ്പ്രേ ഉണ്ട്, അതടിച്ച് തൽക്കാലം ക്ലീൻ ചെയ്തിടാം. അതല്ലെങ്കിൽ ഈ മോഡലിന് സ്വിച്ച് മേടിച്ച് മാറ്റാനായിട്ട് നോക്കാം. ഇത് ഹസാർഡ് ഉള്ളത് കൊണ്ടാണ് ഈ പ്രോബ്ലം കേട്ടോ. പ്രത്യക്ഷത്തിൽ നമുക്ക് അങ്ങനത്തെ ഓൾറെഡി വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമേ വേറെ ഒന്നും ചെയ്യൽ നടക്കില്ല. അതല്ലെങ്കിൽ പിന്നെ അത് മാറ്റിയിട്ട് സാധാരണ മോഡലിലേക്ക് ആക്കി വർക്കിംഗ് ആക്കി തന്നെ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. തൽക്കാലം സ്വിച്ചിൻ്റെ കേസ് നമ്മൾ മാറ്റുന്നത് എസ്റ്റിമേറ്റിലൊന്നും പെടുത്തുന്നില്ല. വീഡിയോ കണ്ടതിന് ശേഷം അതിൻ്റെ കേസും കൂടി ഒന്ന് പറയാനായിട്ട് ശ്രദ്ധിക്കുക. ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഒന്ന് പറയണം. അതെന്ത് മാറ്റണമെങ്കിൽ കൂടുതൽ മാറ്റാം. വീഡിയോ കണ്ടിട്ട് റിപ്ലൈ ഇട്ടാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ ഡീറ്റെയിൽസ് എസ്റ്റിമേറ്റ് അടക്കം വാട്സാപ്പിനകത്തേക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇടുകയോ അതല്ലെങ്കിൽ നമ്മുടെ ആ നമ്പറിലേക്ക് തന്നെ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം.